വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, കേരള വിദ്യാർത്ഥി യൂണിയന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട കൊച്ചനുജൻ അബ്ദുൽ അൻസി, ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജില്ലാ congress കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ, ജില്ലയിലെ congress പ്രസ്ഥാനത്തെ ഉജ്ജ്വലമായി നയിക്കുന്ന പ്രിയങ്കരനായ ഡി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവറുകൾ, കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായ ശ്രീ മുഹമ്മദ് ഷമ്മാസ്, യൂത്ത് കോൺഗ്രസിന് കണ്ണൂർ ജില്ലയിൽ ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുക്കുന്ന ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട വിജിൽ മോഹൻ, സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ഊർജ്ജസ്വലനായ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഫർഹാൻ മുണ്ടേരി, ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കോഴിക്കോട് ജില്ലക്കാരനായ പ്രിയപ്പെട്ട അർജുൻ കറ്റിയാട്, പ്രിയപ്പെട്ട സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ഭാരവാഹി സി അഭിജിത്ത് സി ടി, ജില്ലാ ഭാരവാഹികളായ പ്രിയപ്പെട്ട അലേഖ്, പ്രിയപ്പെട്ട ഹർഷരാജ്, ബ്ലോക്ക് പ്രസിഡന്റ് വൈഷ്ണവ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരീഷ് നമ്പാളാട്, പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ, പ്രിയപ്പെട്ട മിഥുൻ മാറോളി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയം ഏറെ വൈകി. ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾ തിരിച്ചു വീട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഈ അനുസ്മരണ സമ്മേളനത്തെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷനും ഉദ്ഘാടകനുമെല്ലാം പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകനായി എടയന്നൂരിന്റെ മണ്ണിൽ ഈ പ്രസ്ഥാനത്തിന്റെ മൂവർണ്ണക്കൊടി പാറിപ്പറപ്പിക്കുന്നിടയിലാണ് പ്രിയപ്പെട്ട സഹപ്രവർത്തകനും സഹോദരനുമെല്ലാമായ പ്രിയപ്പെട്ട ഷുഹൈബിനെ സി പി എമ്മിന്റെ നരാധകന്മാർ നാൽപ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്നവസാനിപ്പിച്ചത്. ഏഴ് വർഷമെന്ന് പറയുമ്പോ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ സമയത്ത് എന്റെ കൂടെ യൂത്ത് കോൺഗ്രസിന്റെ കീഴല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റും മട്ടന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയുമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഷുഹൈബ് എന്ന് പറയുമ്പോ കൂടെ നടന്നവനും അതോടൊപ്പം തന്നെ കൂടെ നിന്നവനും ഒന്നിച്ചും എപ്പോഴും ഒരു നിഴല പോലെ കൂടെയുണ്ടായ ഒരു സഹപ്രവർത്തകനായിരുന്നു. എടയന്നൂരിന്റെ മേഖലകളിൽ രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം കാരുണ്യ പ്രവർത്തനവും നടത്തി രാഷ്ട്രീയത്തിനും മതങ്ങൾക്കും ജാതികൾക്കുമെല്ലാം അതീതമായി നാടിന്റെ സ്നേഹഭാജനമായി പ്രവർത്തിച്ച ചെറുപ്പക്കാരനെയാണ് സി പി എമ്മിന്റെ കാപാലികന്മാർ കൊന്നവസാനിപ്പിച്ചത്. ഷുഹൈബിനെ ഇല്ലാതാക്കിയപ്പോ, എടയന്നൂരിന്റെ മണ്ണിൽ നിന്ന് ഷുഹൈബ് ഇല്ലാതായപ്പോ ഇനിയൊരു ഷുഹൈബ് അവിടെ ഉണ്ടാവില്ല എന്നും ഷുഹൈബ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ ഇല്ലാതായാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് മൂഢന്മാരും തെമ്മാടികളുമായ സി പി എം നേതാക്കന്മാർ കരുതിയെങ്കിൽ ഏഴ് വർഷം പൂർത്തിയാകുമ്പോഴും ഈ ജില്ലയിലെ തിരുവോരങ്ങളിൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി യൂത്ത് കോൺഗ്രസിന്റെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇല്ല ഇല്ല മരിക്കുന്നില്ല, ധീര ശുഹൈബ് മരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആർജവത്വത്തോടുകൂടി ഷുഹൈബിനെ ഓർമ്മിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോ ഏഴ് വർഷക്കാലം കേരള വിദ്യാർത്ഥി യൂണിയൻ നേതൃത്വത്തിൽ ഈ ജില്ലയിലെ തിരുവോരങ്ങളിൽ ഷുഹൈബിന്റെ ഓർമ്മകളെ പുതുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോ ഒരു ഷുഹൈബിനെ അവസാനിപ്പിച്ചാൽ ആയിരക്കണക്കിന് ഷുഹൈബ്മാർ ഈ നാടിന്റെ മണ്ണിൽ ഉയർന്നു വരുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഏഴ് വർഷം പൂർത്തിയാകുമ്പോഴും ഷുഹൈബിന്റെ ഓർമ്മകൾ നമ്മെ നെഞ്ചേറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കൊന്നവസാനിപ്പിച്ചത് കൊണ്ട് തീരുന്നതല്ല രാഷ്ട്രീയം. ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെ ഈ ജില്ലയിൽ തന്നെ പത്തമ്പതോളം വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അതിദാരുണമായി വെട്ടിയെരിഞ്ഞ് കൊലപ്പെടുത്തിയതിന് ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഈ കണ്ണൂരിന്റെയും മമ്പറത്തിന്റെയും ധർമ്മടത്തിന്റെയും എല്ലാം മണ്ണ്. പെരളശ്ശേരി തൊട്ടടുത്തുള്ള ഭാസ്കരേട്ടൻ ഉൾപ്പെടെയുള്ള വീരന്മാരായ രക്തസാക്ഷികളുടെ ഓർമ്മകൾ നമ്മൾ നെഞ്ചേറ്റി മുന്നോട്ട് പോകുമ്പോ കാടാച്ചിറയിലെ ബാലേട്ടനും അതോടൊപ്പം തന്നെ ശ്രീനിവാസേട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരന്മാരായ നേതാക്കന്മാരുടെ ചോര വീണ മണ്ണാണ് ഈ മണ്ണ്. ഈ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ congress അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട അതുൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഷുഹൈബിന്റെ രക്തസാക്ഷ്യത്തിന്റെ റാലി ഇവിടെ ആരംഭിച്ചു തന്നെ ആയില്യത്ത് കുച്ചേരി ഗോപാൽ എന്ന് പറയുന്ന എ കെ ജിക്ക് ജന്മം കൊണ്ട് സി പി എമ്മിന്റെ കോട്ട എന്ന് പറയുന്ന പിരളശ്ശേരിയുടെ മണ്ണിൽ നിന്ന് കെ എസ് യുവിന്റെ ദീപശിഖാങ്കിത നീലപ്പൻ പതാക പാറിപ്പറപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നു. നിങ്ങൾ സി പി എമ്മുകാര് നിന്റെ അഹങ്കാരത്തിനും നിന്റെ ധിക്കാരത്തിനും നിന്റെ തെമ്മാടിത്തതിനെതിരെ ഈ നാടിനകത്ത് ചെറുത്തു നിൽക്കാൻ ഒരു യുവജനതയുണ്ട് എന്നുള്ളതിന്റെ തെളിവായി ഈ പോരാട്ടം ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അവസാനിപ്പിച്ചെങ്കിൽ ഈ ധർമ്മടത്തിന്റെ മണ്ണിൽ, കണ്ണൂരിന്റെ മണ്ണിൽ congress ഉണ്ടാകുമായിരുന്നോ? ഷുഹൈബിനെ അവസാനിപ്പിച്ചതിന് ശേഷം മട്ടന്നൂരിന്റെ മണ്ണിൽ congress ഉണ്ടാകുമായിരുന്നോ? അവിടെയെല്ലാം congress ഉണ്ടായി എന്ന് മാത്രമല്ല, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തിനേറെ പറയുന്നു, പിണറായി വിജയന്റെ തട്ടകമായ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ നാട്ടിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ എല്ലാം ആരാച്ചാരായി ഈ രാഷ്ട്രീയ ഈ നാട്ടിനകത്ത് മുമ്പോട്ട് പോയ പിണറായി വിജയന്റെ സ്വന്തം ധർമ്മടത്തിൽ പോലും കെ സുധാകരൻ എന്ന് പറയുന്ന നിങ്ങളുടെ രാഷ്ട്രീയ ശത്രു ഞങ്ങളുടെ K P C C president കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നാൽപ്പത്തൊമ്പതോ അമ്പതോ ഭൂരിപക്ഷമാണ് പിണറായി വിജയനെങ്കിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്റെ എല്ലാം കള്ളവോട്ടും നിന്റെ എല്ലാം ഇരട്ട വോട്ടും നിന്റെ എല്ലാം മറ്റു തരത്തിലെ വോട്ടും ചേർത്തുകൊണ്ടാണ് സിസ്റ്റം മൂവായിരം വോട്ടിന് ഇവിടെ നിന്ന് ഭൂരിപക്ഷം നിങ്ങൾ തളിപ്പറമ്പിന്റെ മണ്ണിൽ, എം വി ഗോവിന്ദന്റെ മണ്ണിൽ, ആ എം വി ഗോവിന്ദന്റെ മണ്ണിൽ എണ്ണായിരത്തോളം വോട്ടിനാണ് കെ സുധാകരൻ ലീഡ് ചെയ്തതെങ്കിൽ സി പി എമ്മുകാര് കൊന്നവസാനിപ്പിച്ചത് കൊണ്ട്, ചോരയൊഴുക്കിയത് കൊണ്ട്, ഇല്ലാതാക്കിയത് കൊണ്ട് ഈ പ്രസ്ഥാനം തകർന്നു പോയെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അങ്ങനെ ജനമനസ്സിനകത്തൊന്ന് തകർക്കാൻ ഈ പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് പ്രിയപ്പെട്ടവരെ ശുഹൈബ് ഉൾപ്പെടെയുള്ള ധീരന്മാരായ പോരാളികൾ അവരൊഴുക്കിയ ചോര എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ പറയേണ്ട വേദിയാണ്, ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്റെ വശം കേൾക്കുന്ന മമ്പറത്ത് സി പി എമ്മുകാരോട് ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പാർട്ടി ഇന്ന് ഏടി എത്തി നിൽക്കുന്നു എന്നുള്ളത് എന്താണ് നിന്റെ പാർട്ടിക്ക് സംഭവിച്ചത് എന്നുള്ളത്? ഈ മമ്പറത്ത് ഏതാനും കിലോമീറ്റർ അകലെയാണ് കൂത്തുപറമ്പ്. ആ കൂത്തുപറമ്പിലാണ് എം വി രാഘവൻ എന്ന് പറയുന്ന കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിച്ച് കല്ലും വടിയുമായി ആയുധധാരികളായ എം വി ജയരാജൻ എന്ന് പറയുന്ന പെരളശ്ശേരിക്കാരനായ ശുംഭൻ ജയരാജന്റെ നേതൃത്വത്തിൽ ഗുണ്ടാസംഘം കടന്നുപോയി. അവിടെ രാഘവനെ കൊല്ലാൻ മുന്നോട്ട് വന്നപ്പോ പോലീസിന്റെ വെടിയേറ്റ് അഞ്ചാളുകൾ അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. ആറാമത് വെടികൊണ്ട പുഷ്പൻ കഴുത്തിന് പിറകിൽ വെടിയേറ്റ് ജീവച്ഛവമായി വർഷങ്ങളോളം കടന്ന് ഈ അടുത്താണ് പുഷ്പൻ കടന്നുപോയത്. എന്തിനാണ് നിങ്ങൾ നടത്തിയ സമരം? ഈ രാജ്യത്ത് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്കെതിരെയാണ്. ഈ നാട്ടിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, സഹകരണ മേഖല ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അത് തകർക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് തകർത്തവസാനിപ്പിക്കാൻ നിങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായാണ് അഞ്ചാളുകൾ പിടഞ്ഞു വീണ് മരിച്ചത്. ഞാൻ ചോദിക്കട്ടെ സഖാക്കളെ, ഇപ്പോഴാണ് നിങ്ങൾക്ക് ബുദ്ധി വന്നത്, ഇപ്പോഴാണ് നിങ്ങൾക്ക് ബുദ്ധി വന്നത്. ട്യൂബ് ലൈറ്റ് പോലെയാണ്, പെട്ടെന്നൊന്നും കത്തില്ല ഈ വർഗത്തിന്. അതുകൊണ്ടാണ് കേരളം ഇന്ന് അമ്പത് വർഷം പിറകോട്ട് പോയത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഈ കേരളത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിന്റെ മറ്റ് സർവകലാശാലകളിലേക്ക് പലായനം ചെയ്യാനുള്ള കാരണം നിങ്ങളെടുത്ത നിലപാടാണ്. നിങ്ങൾ സ്വാശ്രയ വിദ്യാഭ്യാസ സമരത്തിന്റെ ഭാഗമായി നിങ്ങൾ ആളുകൾക്കെതിരായി സമരം നടത്തിയതിന്റെ പേരിൽ നിങ്ങൾ രക്തസാക്ഷികൾ സൃഷ്ടിച്ച് അവിടെ ചോരയിൽ നിങ്ങൾ അധികാരത്തിന്റെ ശ്രീകോവിലേക്ക് നിങ്ങൾ കടന്നു വന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്തെന്താ? ഈ നാട്ടിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾ നടപ്പാക്കി മുമ്പോട്ട് പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിദേശ സർവകലാശാലകളെ, സ്വകാര്യ സർവകലാശാലകളെ സ്വീകരിക്കുക എന്നുള്ള നിലപാടിലേക്ക് നിങ്ങൾ വരുമ്പോ ശ്രീ ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് വിദേശ സർവകലാശാല ഉൾപ്പെടെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ ഹബ്ബാക്കുന്നതിന് വേണ്ടി ഒരാലോചന യോഗം കോവളത്ത് വിളിച്ചപ്പോ ആ യോഗത്തിൽ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ കയറിപ്പോയി. ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷണനും നയതന്ത്രജ്ഞനുമായ ഒരു മനുഷ്യന്റെ ചെകിടത്ത് ഈ എസ് എഫ് ഐയുടെ കാപാലികന്മാർ ആ ആ മനുഷ്യൻ അടിച്ചിട്ടത്. എന്നിട്ടും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഗുണ്ട പറയാണ്, ആശോക് എന്ന് പറയുന്ന തെമ്മാടി പറയാണ്, അതിനകത്ത് ഞങ്ങൾക്ക് ലജ്ജയില്ല എന്ന് പറയുമ്പോ നിന്റെ രാഷ്ട്രീയം എന്താണ്? എന്തിനാണ് പിന്നെ നിങ്ങൾക്ക് അതിനകത്ത് ലജ്ജയില്ലെങ്കിൽ, ആ അടിക്കകത്ത് നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിപ്പോ വിദ്യാഭ്യാസ വിദേശ സർവകലാശാലക്ക് ഈ നിയമസഭാ സമ്മേളനത്തിനകത്ത് കരട് പ്രഖ്യാപിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ്? എസ് എഫ് ഐക്കാരാ, നിന്റെ പിണറായി വിജയൻ, ആ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴല്ലേ ഇപ്പൊ ഇത് കൊണ്ടുവരാൻ തീരുമാനിച്ചത്? ഞങ്ങൾ കൊണ്ടുവന്നപ്പോ ഞങ്ങൾക്കെതിരായി മുദ്രാവാക്യം വിളിച്ചവർ ഉമ്മൻചാണ്ടി എത്ര കിട്ടി എന്ന Kalliasseri M L A Vijayan ചോദിച്ചത്. അബ്ദുൾ റബ്ബേ എത്ര കിട്ടിയെന്നാ ചോദിച്ചത്. ഞങ്ങൾ ചോദിക്കുന്നു, വിജിനാടെ ഇരിക്കല്ലേ നിയമസഭയിൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിക്കലോ, ഏ വിജയ എത്ര കോടി വാങ്ങിയാണ് ഈ കേരളത്തിനകത്ത് വിദേശ സർവകലാശാല കൊണ്ടുവരുന്നത് ചോദിക്കാൻ ആർജവത്വം ഇവിടെ എസ് എഫ് ഐക്കാരനുണ്ടോ, ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന എല്ലാ നയങ്ങളെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നവർ ഇപ്പോ എന്താ ചെയ്യുന്നത്? ഛർദ്ദിച്ചത് വാരി തിന്നുന്നവരാണ്. സി പി എം അങ്ങനെയാണ്. എല്ലാ ചർച്ചയും ഛർദ്ദിക്കും, അത് അവസാനം ഭരണം കിട്ടുമ്പോൾ വാരി തിന്നാൻ ഒരു മടിയുമില്ലാത്ത നാണം കെട്ട വർഗമാണ് ഈ കേരളത്തിൽ സി പി എം എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ നാട് തിരിച്ചറിയണം. ഈ നാടിന്റെ വികസനത്തെ, ചെറുപ്പക്കാരുടെ വികസ വിദ്യാഭ്യാസ നയത്തെ, സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞൊരു പാർട്ടി ഇന്ന് പുതിയ നയങ്ങളുമായി മുമ്പോട്ട് വരുമ്പോ ഇവരുടെ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ അവസാനിപ്പിക്കുന്നു. ഈ നാട്ടിനകത്ത് വിദ്യാഭ്യാസ രംഗത്ത് അവർ എടുത്തുള്ള നിലപാടുകൾ, കലാലയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾ, ഒരു പാവപ്പെട്ട ഒരു കൊച്ചു പയ്യനെയാണ് കോട്ടയത്തെ നഴ്സിംഗ് കോളേജിനകത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ മനുഷ്യന്മാർ എന്ന് പറയാമോ ഇവരെ? മൃഗങ്ങൾ ഇതിനേക്കാളും എത്രയോ എത്രയോ നല്ല നല്ലതാണ് എന്ന് പറയും. കാട്ടുമൃഗങ്ങളെക്കാളും ലജ്ജിക്കുന്ന രൂപത്തിൽ എസ് എഫ് ഐ എന്ന് പറയുന്ന കൊടി പിടിച്ച സഖാക്കളാണ് ഒരു ചെറുപ്പക്കാരനെ കെട്ടിയിട്ടുകൊണ്ട് അവന്റെ ശരീരത്തിനകത്ത് കോമ്പസ് കൊണ്ട് കുത്തി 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 അവൻ വേദന കൊണ്ട് പുളയുമ്പോ ആ തട്ടസി എന്നിട്ടാണ് സഖാക്കൾ പറയാ, എന്തെന്ന് പറയുന്നത്, എന്താ പാടുന്നത്? മനുഷ്യരാകണം, മനുഷ്യരാകണം. എന്ത് ഒലക്കിയാവണം എന്നാ പറയുന്നത്? ഏത് മനുഷ്യരാകണം എന്നാ സഖാക്കൾ പാടുന്നത്? ഒരു മനുഷ്യന്റെ ആർത്തനാദം കേൾക്കുമ്പോ, അവന്റെ പ്രാണവേദന കേൾക്കുമ്പോ ആർത്തട്ടഹസിക്കുന്ന കമ്മ്യൂണിസമേ, ഈ കമ്മ്യൂണിസമാണ് ഈ നാടിന്റെ അന്തകനെന്ന് ഈ നാട് തിരിച്ചറിയണം. ഈ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളെ, ഈ ധിക്കാരികളെ, ഈ തെമ്മാടികളെ ഈ നാടിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്താൻ പ്രിയപ്പെട്ട ജനാധിപത്യ സമൂഹമേ, നമ്മൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ ഇതുപോലെ അനാ ഇതുപോലെ കൊലക്ക് കൊളുത്തുകൊണ്ട് സിദ്ധാർത്ഥുമാരെ പോലെ ഇവിടെ മരിച്ചു വീഴുന്ന കാഴ്ച ഈ കേരളത്തിലുണ്ടാകും. അതില്ലാതാക്കാൻ, ഇവരെ തടഞ്ഞു നിർത്താൻ പൊതുസമൂഹം തയ്യാറാവണമെന്നുള്ളത് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൈബിന്റെ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് കെ എസ് യു.